ഗാന്ധിജിയെ വരെ വെടിവെച്ച് കൊന്ന നായിന്റെ മോന്റെ മോൻ കള്ള നാഥുറാം ഗോഡ്സെ, ആ നായിന്റെ മോന്റെ ആ വെടിവെപ്പിൽ അന്ന് പ്രതിപ്പട്ടികയിൽ ചേർത്ത പേരാണ് ഈ ഷൂ നക്കി സവർക്കർ. ഷൂ നക്ക്. ആരാണ് സവർക്കർ? സവർക്കർക്ക് രണ്ട് പേരുണ്ട്. ഒന്ന് വീരധീര വീര സവർക്കർ. 2014-ന് ശേഷം രാജ്യസ്നേഹം ഉള്ളിലേക്ക് ഇറക്കി വെച്ച് നാലു നേരം രാജ്യസ്നേഹം വെട്ടി വിഴുങ്ങുന്ന കപട രാജ്യസ്നേഹികൾ, ഇന്ത്യയെ നശിപ്പിക്കുന്ന, ഇന്ത്യൻ ജനാധിപത്യത്തെ നശിപ്പിക്കുന്ന കപട രാജ്യസ്നേഹികളുടെ വീര സവർക്കറും, ജന്മനാ സ്വന്തം മണ്ണിന് ഒപ്പം നിന്നുകൊണ്ട് ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യയുടെ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, ഇന്ത്യൻ മണ്ണിനെ സ്നേഹിക്കുന്ന ജനങ്ങൾക്ക് ഷൂ നക്കി സവർക്കറും. ഇന്ത്യയെ ഒറ്റുന്നവരുടെ ഒരു കൂട്ടം 2014-ന് ശേഷം കള്ള വോട്ടുകളിലൂടെ ഇല്ലാത്ത വോട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരാൾക്ക് 10 മണ്ഡലത്തിൽ 4 സംസ്ഥാനത്തിൽ പലയിടത്തും ഒരാൾക്ക് വോട്ടുകൾ ചെയ്തുകൊണ്ട് ഇന്ത്യയെ പിടുങ്ങുന്ന ഒരു പ്രസ്ഥാനത്തിന് അവൻ വീര സവർക്കർ. പാകിസ്ഥാനു വേണ്ടി ചാരപ്പണികൾ എടുക്കുന്ന, ചാരപ്പണികളിൽ പലതരം പല തട്ടം അവരെ പിടിച്ച ആ സംഘടനയുടെ വക്താക്കൾക്ക് അവൻ വീര സവർക്കർ. ഇന്ത്യക്ക് വേണ്ടി നെഞ്ചിൽ വെടിയുണ്ടകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഗാന്ധി എന്ന മഹാത്മാവിന്റെ ഒപ്പം നിസ്സഹരണ പ്രസ്ഥാനവുമായി മുന്നോട്ടു പോയ ഇന്ത്യൻ സ്നേഹികൾക്ക്, രാജ്യസ്നേഹികൾക്ക് അവൻ ഷൂ നക്കി സവർക്കർ. ഇന്ത്യയുടെ പാർലമെന്റിൽ ഇന്ത്യക്കെതിരെ ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതി കൊടുത്തുകൊണ്ട് അവൻ പറയുകയാണ്, ഇനി നിങ്ങൾ എന്ത് പറഞ്ഞതും എന്നെ വെറുതെ വിട്ടാൽ നിങ്ങൾ എന്ത് പറഞ്ഞതും ഞാൻ കേൾക്കാം. പലവട്ടം, ഒന്നല്ല പലവട്ടമാണ് അവൻ ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതി കൊടുത്തത്. എന്നിട്ട് അവൻ അതിനുശേഷം പറയുന്നുണ്ട്, ഇന്ത്യൻ സ്വതന്ത്ര സമരത്തിൽ പങ്കെടുക്കുന്ന ധീരരായ നമ്മുടെ ചാങ്കൂറ്റമുള്ള ചൂണക്കുട്ടികളെ അവൻ പറഞ്ഞത് അവർ തെമ്മാടികളാണ്. അവൻ പറഞ്ഞ വാക്കാണ് ചരിത്രം, ഒരിക്കലും മൺമറഞ്ഞു പോകില്ല. നിങ്ങൾ എത്ര തന്നെ അത് തിരുത്തി എഴുതാൻ നോക്കിയാലും ചരിത്രം ചരിത്രമായി കിടക്കും. ഷൂ നക്കിയെ പെട്രോളിയം മന്ത്രാലയം ഇന്നലെ ഒരു പോസ്റ്റർ പുറത്തിറക്കി. അതിൽ നമ്മുടെ മഹാത്മാവിന്റെ കൂടെ, ഭഗത് സിംഗിന്റെ കൂടെ, സുഭാഷ് ചന്ദ്രബോസ് എന്ന മഹാത്മാക്കളുടെ കൂടെ അവന്റെ ഫോട്ടോ കൂട്ടി കയറ്റി, അവന്റെ ഫോട്ടോ കുത്തിക്കയറ്റി. കുമ്മനടി കുമ്മനടി. എന്നാലേ ഇവന്മാര് എവിടെ പോയാലും കുമ്മനടി കുമ്മനടിയുമാണ്. എന്റെ പൊന്നാര കുമ്മനഞ്ചി, നിങ്ങൾ തുടങ്ങിച്ച കുമ്മനടിയിൽ സവർക്കറിനെ ഇപ്പൊ കയറ്റി ഇരുത്തുകയാണ്.
ഇന്ത്യൻ ചരിത്രം അങ്ങനൊന്നും മൺമറഞ്ഞു പോകില്ല. അത് നിങ്ങൾക്കിവിടെ വെറും തോന്നലാണ്. കള്ള വോട്ട് കൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ പിടിച്ചെടുത്ത നിങ്ങൾക്ക് ഇപ്പോൾ സവർക്കറെ മഹാത്മജിയുടെ കൂടെ പ്രതിഷ്ഠിക്കണം. ഇന്ത്യക്കു വേണ്ടി അത്യുന്നതയിൽ ജോലി ചെയ്തിരുന്ന നമ്മുടെ സ്വന്തം മഹാത്മാവ്, നമ്മുടെ സ്വന്തം ഗാന്ധിജി, ഗാന്ധിജിയെ വരെ വെടിവെച്ച് കൊന്ന നായിന്റെ മോന്റെ മോൻ കള്ള നാഥുറാം ഗോഡ്സെ. ആ നായിന്റെ മോന്റെ ആ വെടിവെപ്പിൽ അന്ന് പ്രതിപ്പട്ടികയിൽ ചേർത്ത പേരാണ് ഈ ഷൂ നക്കി സവർക്കർ. ഷൂ നക്കി സവർക്കർ കള്ള.